ചേറ്റുവ പാലത്തിൽ വൈദ്യുതി വിളക്കുകൾ തെളിയാത്തതിൽ ചൂട്ട് കത്തിച്ച് പ്രതിഷേധിച്ചു. പൊതുപ്രവർത്തകൻ ലത്തീഫ് കെട്ടുമ്മലാണ് ചൂട്ട് കത്തിച്ച് പ്രതിഷേധം നടത്തിയത്. ചേറ്റുവ പാലത്തിനോടുള്ള അവഗണന അവസാനിപ്പിക്കുക, പാലത്തിൽ വർഷങ്ങളായി തകർന്നു കിടക്കുന്ന നടപ്പാതയിലെ സ്ലാബ് മാറ്റി സ്ഥാപിക്കുക, പാലത്തിലൂടെ കടന്നുപോകുന്ന വാഹനയാത്രക്കാരുടെ സുരക്ഷ ഉറപ്പുവരുത്തുക, ദേശീയപാത നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന പ്രദേശങ്ങളിൽ വാഹനങ്ങൾക്ക് വേണ്ട സുരക്ഷാ മുൻകരുതൽ, ലൈറ്റ് ബോർഡുകൾ എന്നിവ സ്ഥാപിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധ സമരം നടത്തിയത്. ദിനംപ്രതി ദേശീയപാതയിൽ വാഹന അപകടങ്ങൾ കൂടി വരികയാണ്. രാത്രി സമയങ്ങളിലാണ് ദേശീയപാതയിൽ അപകടങ്ങൾ കൂടുതലും ഉണ്ടാവുന്നത്. അപകടങ്ങൾ തടയുന്നതിന് ദേശീയപാത നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന പ്രദേശങ്ങളിൽ ദീർഘദൂര വാഹനയാത്രികർക്ക് ദൂരെ നിന്ന് കാണാവുന്ന രീതിയിൽ ദേശീയപാതയോരത്ത് മുൻകരുതൽ ബോർഡുകൾ അടിയന്തരമായി സ്ഥാപിക്കണമെന്ന് ലത്തീഫ് കെട്ടുമ്മൽ ആവശ്യപ്പെട്ടു.
ഈ ചേറ്റുവ പാലത്തിനോടുള്ള അധികൃതരുടെ അനാസ്ഥ തുടങ്ങിയിട്ട് മാസങ്ങളായി. ചേറ്റുവ പാലത്തിലെ വൈദ്യുതി വിളക്കുകൾ കത്താതെയായിട്ട് ഏകദേശം 3 മാസത്തിന് മുകളിലായി. എത്ര അധികൃതർ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഇതുവരെ അതിനൊരു ശാശ്വതമായ പരിഹാരം കാണാനോ ഈ തെരുവിളക്കുകൾ കത്തിക്കാനോ അധികൃതർ തയ്യാറായിട്ടില്ല. അതുപോലെ തന്നെ ഈ ചേറ്റുവ പാലത്തിൻ്റെ നടപ്പാതയിലെ സ്ലാബുകൾ തകർന്നിട്ട് വർഷങ്ങളായി. ബഹുമാനപ്പെട്ട മന്ത്രി, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ് അവർകൾ മുമ്പാകെ ഈ വിഷയം നേരിട്ട് ബോധിപ്പിച്ചിട്ടുള്ളതാണ്. അദ്ദേഹം അപ്പോൾ തന്നെ NHAI അധികൃതരെ അറിയിക്കുകയും അവരോട് വേണ്ട നടപടി സ്വീകരിക്കുവാനും അദ്ദേഹം ആവശ്യപ്പെട്ടതാണ്. നാളിതുവരെ ആയിട്ടും ഇതിന് ഒരു ശാശ്വതമായ പരിഹാരം കാണാൻ അധികൃതരുടെ ഭാഗത്തുനിന്ന് അധികൃതർ തയ്യാറായിട്ടില്ല.
പാലത്തിനോടുള്ള അവഗണന തുടർന്നാൽ ശക്തമായ സമര നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും അദ്ദേഹം പറഞ്ഞു.